ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നാഗലശ്ശേരി പഞ്ചായത്തിലെ പ്ലാക്കാറ്റി 7-ാം വാർഡിലെ മേനാത്ത ബിജുവിന്റെ വീട്ടിലാണ്. ഇന്ന് ഇവിടുത്തെ അവസ്ഥ കണ്ടു വന്നതാണ്. ഈ വീട് രാവിലെ ബിജുവിന്റെ ഭാര്യ, ഇത് വടുക്കോറാണ് വീടിന്റെ, ഇവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഓടുമരമൊക്കെ കൂടി പൊട്ടി വീണിട്ട് ബിജുവിന്റെ ഭാര്യയുടെ കാലിന് പരിക്ക് പറ്റിയിട്ട് ആശുപത്രിയിലൊക്കെ പോയി വന്നിരിക്കുകയാണ്. 5 വർഷമായിട്ട് ഇവർ ലൈഫിൽ വീടിന് എഴുതി കൊടുത്തിട്ട് പാസ്സായി കിടക്കുകയാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്നില്ല വന്നില്ല പറഞ്ഞിട്ട് ഒരുപാട് ആയി ഇവർ പഞ്ചായത്തുകളിലും മന്ത്രിമാർക്കൊക്കെ പരാതി കൊടുത്തിട്ട്. അപ്പോൾ ഇവരുടെ അവസ്ഥ ഭയങ്കര ദുരിത അവസ്ഥയാണ്. ഈ ബിജുവിന്റെ ഒരു ചെറിയ മോൻ, കാല് സ്വാധീനമില്ലാത്ത മോനാണ്. ആ മോന്റെ ചികിത്സയായിട്ട് ബിജു ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. ബിജുവിന് ഓട്ടോറിക്ഷ ഓടിക്കലാണ് പണി, വരുമാനമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇവർക്ക് ലൈഫിൽ കിട്ടും വിചാരിച്ചിരിക്കുകയാണ്. ഈ വീട് ആകെ പൊളിഞ്ഞു, ഇതിന്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. ആകെ ചതല് പിടിച്ചത് റിപ്പയർ ചെയ്യാച്ചാൽ നടക്കില്ല. ഇത് മണ്ണ് വീടാണ്, പഴയ തറവാടാണ്. അപ്പോൾ ആർക്കെങ്കിലും സഹായമോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇനി പഞ്ചായത്ത് തലത്തിൽ എന്തെങ്കിലും ഇടപെട്ടിട്ട് ആ വീടൊന്ന് പാസ്സാക്കി കൊടുത്താലും ഉപകാരമാണ്. ഇനി ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിലോ ബിജുവിന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ബിജുവിനായിട്ട് നേരിട്ട് ബന്ധപ്പെടാം ആർക്കെങ്കിലും സഹായ മനസ്സുള്ളവർക്ക്. അപ്പോൾ ദയവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മളൊക്കെയും അന്നന്ന് ജീവിക്കാനും ഒന്ന് ഒരു കൂരയുടെ അടിയിൽ വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ അധ്വാനിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു വഴി കാണണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
അടുക്കളയിൽ പണി ചെയ്യുന്ന സമയത്താണ് സൗണ്ട് കേട്ട് ഞാൻ പുറത്തിറങ്ങി നോക്കിയത്. അപ്പോൾ ഒന്നിച്ച് വീഴാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക, ഓരോന്നായി കഷ്ണമായിട്ട് നിൽക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് പോയപ്പോൾ പെട്ടെന്ന് തൂണ മറിഞ്ഞ് വീണ് കാൽമ കൊണ്ടു അങ്ങനെ മൊത്തത്തിൽ വീണു. അപ്പോഴേക്കും ഞാൻ പുറത്തേക്ക് ചാടിയ കാരണം തലയ്ക്ക് വീണത് ഒഴിവാക്കി. പിള്ളേർ ഞങ്ങളുടെ പിന്നാലെ നടക്കണതായിരുന്നു. എന്തോ ആ നേരത്ത് പിള്ളേർ രണ്ടും ടിവിയുടെ മുന്നിലായതുകൊണ്ട് പിള്ളേർക്കൊന്നും പറ്റാണ്ട് രക്ഷപ്പെട്ടു. എനിക്ക് ഇത്രയല്ലേ പറ്റിയുള്ളൂ, അതന്നെ ആശ്വാസം.
ബിജുവും കുടുംബമാണ്. മോള് എത്രയല്ല പഠിക്കണേ?
3.
3-ല്. എന്താ പേര്?
ദേവശ്രീ.
ദേവശ്രീ. മോന്റെ പേരെന്താ?
ശ്വേതാവ്.
ആ, ശ്രീദേവ്. ഈ ശ്രീദേവ് മോന്റെ കാലിനാണ് സ്വാധീനമില്ലാത്തത്. ഇവൻ എപ്പോഴും ഇങ്ങനെ മുട്ടുകുത്തി നടക്കലും എവിടെയെങ്കിലൊക്കെ പിടിച്ചിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ. 6 വയസ്സായി ഇവന്, 7 വയസ്സാവണു. പക്ഷെ ഇത്രയും ആയിട്ട് അവന് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ട്രീറ്റ്മെൻറ്റൊക്കെയാണ്. ഈ ജനലൊക്കെ ഇവിടെ ഇരുമ്പിന്റെ ഒരു പട്ടീസ് കൊടുത്തിട്ടാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്. അതൊക്കെ പൊളിഞ്ഞാടാറായിരിക്കണു. ചുമരൊക്കെ വിണ്ട് നിൽക്കുകയാണ്. ഇത് അടുക്കളയാണ്. ഇതിന്റെ ഉള്ളിലാണ് പാചകങ്ങളൊക്കെ ചെയ്യണത്. അവസ്ഥ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. ഈ ഭാഗമൊക്കെ പോയിരിക്കണു, കംപ്ലീറ്റ് പോയിരിക്കണു. ഇത് നേരാക്കാൻ പറ്റില്ല, അത് കാരണമാണ് ഇവരൊന്നും ചെയ്യാത്തത്.